നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ. ഗൂഢാലോചനയിൽ പങ്കെടുത്ത 10, 15 പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇവർക്ക് 2 ലക്ഷം രൂപയും പിഴ വിധിച്ചു. മുൻ MLA KV Kunhiraman അടക്കം 4 പ്രതികൾക്ക് 5 വർഷം തടവാണ് വിധിച്ചത്. ഇവർക്ക് 10,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ പ്രത്യേക CBI കോടതി ജഡ്ജി N ശേഷാദ്രിനാഥനാണ് ശിക്ഷ പ്രസ്താവിച്ചത്. 1 മുതൽ 8 വരെ പ്രതികളായ A Peethambaran, Saji C George, KV Suresh, K Anilkumar, Girijan, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി T Ranjith, 15-ാം പ്രതി A Surendran എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. തെളിവ് നശിപ്പിക്കുകയും പ്രതികളെ സഹായിക്കുകയും ചെയ്തതിന് 14-ാം പ്രതിയായ CPM ജില്ലാ കമ്മിറ്റി അംഗം K Manikandan, 20-ാം പ്രതി മുൻ MLA KV Kunhiraman, 21-ാം പ്രതി CPM മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി മുൻ ലോക്കൽ കമ്മിറ്റി അംഗം KV Bhaskaran എന്നിവർക്കാണ് 5 വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. പ്രതികളുടെ ജാമ്യം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. കേസിൽ CPM നേതാക്കളടക്കം 14 പ്രതികൾ കുറ്റക്കാരാണെന്നാണ് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നത്. 10 പ്രതികൾക്കെതിരെ വധശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരുന്നത്. രാവിലെ 11-ന് കോടതി ശിക്ഷയിൽ വാദം കേട്ടിരുന്നു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് CBIയും ആവശ്യപ്പെട്ടിരുന്നു. സ്ഥിരം കുറ്റവാളികൾ അല്ലെന്നും അതിനാൽ വധശിക്ഷ പോലെ പരമാവധി ശിക്ഷ നൽകരുതെന്ന് പ്രതിഭാഗവും ആവശ്യപ്പെട്ടിരുന്നു. കുറ്റകൃത്യം അപൂർവതകളിൽ അപൂർവമല്ല. പ്രതികൾക്ക് മാനസാന്തരത്തിന് സാധ്യതയുണ്ട്. അതിനാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. CPM നേതാക്കളും ഉദുമ മുൻ MLA-യുമായ KV Kunhiraman, Uduma CPM മുൻ ഏരിയ സെക്രട്ടറി K Manikandan ഉൾപ്പെടെ 14 പ്രതികൾ കുറ്റക്കാരാണെന്നാണ് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ഒടുവിലാണ് കോടതിയുടെ ഈ പ്രസ്താവന. ഒന്നാം പ്രതി A Peethambaran ഉൾപ്പെടെ ഒന്നാം പ്രതി A Peethambaran ഉൾപ്പെടെ 10 പ്രതികൾക്കെതിരെയാണ് ഗൂഢാലോചന, കൊലപാതകം, നിയമവിരുദ്ധമായ സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങൾ കണ്ടെത്തിയത്. 10-ാം പ്രതി T Ranjith, 15-ാം പ്രതി A Surendran എന്നിവർ ഈ കുറ്റങ്ങൾക്ക് പുറമെ തെളിവ് നശിപ്പിച്ചതായും കോടതി കണ്ടെത്തി. കേസിലെ 10 പ്രതികളെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തിരുന്നു. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:45-നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിനെയും കൃപേഷിനെയും രാഷ്ട്രീയ വൈരാഗ്യം മൂലം CPM പ്രവർത്തകരായ പ്രതികൾ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. എന്നാൽ വിധി പ്രസ്താവനയിൽ കുടുംബം തൃപ്തരല്ല. വധശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണനും ശരത്ലാലിന്റെ സഹോദരി അമൃതയും മാധ്യമങ്ങളോട് പറഞ്ഞു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. 4 പ്രതികൾക്ക് 5 വർഷം മാത്രമാണ് ശിക്ഷ ലഭിച്ചത്. ഇതിനെതിരെ അപ്പീൽ നൽകുമെന്നും പിതാവ് മാധ്യമങ്ങളോട് വ്യക്തം.